ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന തച്ചമ്പാറ മുണ്ടമ്പലം അഞ്ചാം വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് വിജയപ്രതീക്ഷകൾ ഏറെ.
പേരുണ്ടാവും, ബാബുമാസ്റ്റർ ഉണ്ടാവും, കൈപ്പത്തി ചിഹ്നമാണ്. നീല ബട്ടണിൽ അമർത്തുക, നമ്മളെ സഹായിക്കുക, പ്രാർത്ഥിക്കുക. എപ്പോഴും പ്രാർത്ഥിക്കാറില്ലേ നമ്മൾ ജയിക്കണം എന്ന് പറഞ്ഞിട്ട്? ആയിക്കോട്ടെ. ഇത് വഴുക്കുണ്ട് കേട്ടോ. നമസ്കാരം, ബാബു മാഷാണ്. ഒരു അഭ്യർത്ഥനയാണ്, സഹായിക്കണം, അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ആയിക്കോട്ടെ, ആയിക്കോട്ടെ, സന്തോഷം കേട്ടോ, ആയിക്കോട്ടെ.
15-ഓളം വാർഡുകളുള്ള തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ നിലവിൽ എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ കൈകളിലാണ് ഗ്രാമപഞ്ചായത്ത്. എന്നാൽ മുണ്ടമ്പലം വാർഡ് മെമ്പറുടെ നിര്യാണത്തെ തുടർന്ന് ഒഴിവ് വന്ന വാർഡിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പരിചയസമ്പത്തും പൊതുസേവകരുമായ നൌഷാദ് ബാബു മാസ്റ്ററെയാണ് യുഡിഎഫ് മത്സരത്തിനായി രംഗത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ നിരവധി വർഷമായി എൽഡിഎഫിനൊപ്പം നിന്ന മുണ്ടമ്പലം വാർഡ് ഇത്തവണ യുഡിഎഫ് പിടിച്ചെടുക്കുമെന്നും മാത്രമല്ല ഇവിടെ മത്സരിക്കുന്ന മറ്റു മുന്നണികളുടെ സ്ഥാനാർത്ഥികളുടെ രാഷ്ട്രീയ പശ്ചാത്തലം എല്ലാവർക്കും അറിയാമെന്നും ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കറണ്ട് ചാർജ് വർധനവ്, കെട്ടിട നികുതി വർധനവ്, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് മൂലം ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ് എന്നും അത്തരത്തിൽ നിരവധി സാഹചര്യങ്ങൾ യുഡിഎഫിന്റെ വിജയത്തിനാവശ്യമായി ഉണ്ട് എന്നും യുഡിഎഫ് സ്ഥാനാർത്ഥി നൌഷാദ് ബാബു മാസ്റ്റർ പറഞ്ഞു.
പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ഈ മാസം 30-ാം തീയതി ചൊവ്വാഴ്ച ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ 2015-20 വർഷത്തിലെ 5 വർഷക്കാലം മെമ്പറായി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഏകദേശം 4.68,00,632 രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്ക് എംഎൽഎയുടെയും അതുപോലെ തന്നെ എംപി ഫണ്ടും അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഫണ്ടും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടും തനത് പഞ്ചായത്തിൻ്റെ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ട് 5 വർഷക്കാലം ഒട്ടേറെ വികസന പ്രവർത്തനം നടത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അഞ്ചാം വാർഡിൻ്റെ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആളാണ് ഞാൻ. യുഡിഎഫിൻ്റെ ഒട്ടേറെ പ്രവർത്തകർ ഇതിനോടൊപ്പം പ്രചരണ പരിപാടിയുമായി എന്നോടൊപ്പമുണ്ട്. ഇത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി. എൻ്റെ ഇടവും വലവുമായി ഈ അഞ്ചാം വാർഡിലെ കൂടുതൽ പ്രവർത്തകരും യുഡിഎഫിൻ്റെ പ്രവർത്തകരും നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ സന്തോഷം. 1.5 വർഷക്കാലം ഈ ഭരണസമിതി തീരാനുണ്ട്. ആ 1.5 വർഷക്കാലം കിട്ടുന്ന മുറയ്ക്ക് ആളുകൾക്ക് വേണ്ട സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ തനത് പ്രവർത്തനങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. ഏതായാലും വേണ്ടില്ല, ഈ ഉപതെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥി വിജയിക്കുമെന്നുള്ള ഉറപ്പിലും വിശ്വാസത്തിലുമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. Thank you.
യുഡിഎഫിന്റെ നിരവധി നേതാക്കളും പ്രവർത്തകരുമാണ് വോട്ടഭ്യർത്ഥനയുമായി സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നത്.